നമസ്കാരം. നമ്മുടെ വീടുകളിൽ കുറച്ച് പ്രായം ചെന്ന് കഴിഞ്ഞ ആളുകൾ നമ്മളോട് മുട്ടുവേദന ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പറയും പ്രായം കൂടിയതല്ലേ, അപ്പോൾ കുറച്ചൊക്കെ മുട്ടുവേദന ഇനി ഉണ്ടാവുമെന്ന്. ഈ പ്രായം കൂടുമ്പോൾ മുട്ടുവേദന ഉണ്ടാവണമെന്ന് അത്ര നിർബന്ധമുള്ള കാര്യമാണോ? ഒരിക്കലുമല്ല. നമ്മളുടെ അടുത്ത് വരുന്ന പേഷ്യൻസിൽ ഒരു 30 പേരെങ്കിലും, അതായത് ഒരു 100 പേരെടുത്താൽ അതിലൊരു 30 പേരെങ്കിലും ഈ 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളായിരിക്കാം എന്നുള്ളതാണ് ഒന്ന് ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ തന്നെ കാണപ്പെടുന്നുണ്ടെന്നാണ്. അപ്പോൾ പ്രായം അല്ലെങ്കിൽ പ്രായ ആധിക്യം മാത്രം മുട്ടുവേദനയ്ക്ക് ഒരു കാരണമല്ല. അപ്പോൾ മുട്ടുവേദനയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും, വരാതിരിക്കാൻ എന്തെങ്കിലും പോവഴികളുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Haseena Fakrudheen, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ചർച്ച എന്ന് പറയുമ്പോൾ ഈ ഒരു മുട്ടുവേദനയാണ്. അപ്പോൾ ഈ മുട്ടുവേദനയ്ക്ക് വരുന്ന പേഷ്യൻസ് ആദ്യമായിട്ട് നമ്മളോട് പറയുന്ന കാര്യം, എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ നിസ്കരിക്കാൻ ഞാൻ സാധാരണ നിസ്കരിക്കുന്ന രീതിയിൽ നിന്നൊക്കെ മാറിയിട്ട് 10 വർഷമായി അല്ലെങ്കിൽ 15 വർഷമായി അല്ലെങ്കിൽ കുറച്ച് കാലമായിട്ട് ഞാൻ കസേരയിൽ ഇരുന്നിട്ടാണ് നിസ്കരിക്കുന്നത്, ഇന്ത്യൻ ക്ലോസറ്റ് ഞാൻ യൂസ് ചെയ്തിട്ട് ഒരുപാട് കാലമായി, ഇങ്ങനെയുള്ള കാര്യം കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും നമ്മളോട് പറയാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ ആദ്യ പടി എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫ് സ്ട്രക്ചർ തന്നെയാണ് നമ്മൾ ആദ്യം നോക്കുക. നമുക്ക് അതിൻ്റെ ഒരു കുറച്ച് കാരണങ്ങളിൽ മുൻപന്തിയായിട്ട് വരുന്നത് ഒന്നെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള വെയിറ്റിന്, അതായത് ഓവർ തടിയുള്ള ആളുകൾക്ക് ഇങ്ങനെ മുട്ടുവേദന വരാനുള്ള കാരണം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ വെയിറ്റുകളും ഹോൾഡ് ചെയ്ത് വെക്കുന്നത് നമ്മളുടെ മുട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മുട്ടുവേദന വരാം. നമ്മുടെ വെയിറ്റ് കംപ്ലീറ്റ് ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് മുട്ടുവേദന വരും. അപ്പോൾ ഈ നമുക്ക് മുട്ടുവേദനയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഒന്ന് അമിതമായിട്ടുള്ള വെയിറ്റ് അല്ലെങ്കിൽ ഒബീസിറ്റി, അമിതവണ്ണം എന്നൊക്കെ പറയാം. രണ്ടാമതായിട്ട് പ്രായാധിക്യമാണ്. പക്ഷേ നല്ല രീതിയിൽ നല്ല പ്രോപ്പറായിട്ട് ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് പ്രായാധിക്യം വന്നതുകൊണ്ട് മുട്ടുവേദന വരണമെന്നില്ല. രണ്ടാമതായിട്ട് നമുക്ക് വാതരോഗങ്ങൾ, അതിപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വാതരോഗങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് മുട്ടുവേദന വരാം. പിന്നെ അടുത്തതായിട്ട് എന്തെങ്കിലും ഒടിവോ ചതവോ അങ്ങനെയൊക്കെയുള്ള സ്റ്റേജുകളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് അങ്ങനെയുള്ള ആളുകളിലും മുട്ടുവേദന വരാറുണ്ട്. പിന്നെ കാൽഷ്യത്തിൻ്റെ ഒക്കെ കുറവ് ഉള്ള ആളുകൾക്ക്, വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവ്, അധികം കാൽഷ്യത്തിൻ്റെ കുറവുള്ള ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള മുട്ടുവേദന വരാറുണ്ട്. മെയിനായിട്ടുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു വ്യായാമം നമുക്കില്ലാത്തതിൻ്റെ കാരണം കൊണ്ട് മാത്രം വേണമെങ്കിൽ നമുക്ക് മുട്ടുവേദന വന്നു എന്നും പറയാം. ഇപ്പോൾ പ്രായാധിക്യം കൊണ്ടുവരുന്ന മുട്ടുവേദന, അതായത് നമ്മൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പഴയ ഡോറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് സമയം കഴിയുമ്പോൾ അതിങ്ങനെ ഒരു സൗണ്ട് വരുന്ന രീതിക്കാവും അല്ലേ. അപ്പോൾ നമ്മളൊരു ഓയിൽ അപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് അവിടെ നിലനിൽക്കും. അതുപോലെ തന്നെയാണ് പ്രായം കൂടുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ കുറഞ്ഞിട്ട് വരും, മറ്റ് സെൽസുകളൊക്കെ കോശങ്ങളൊക്കെ നശിച്ചു കൊണ്ട് വരും. ആ സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു അതിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരു നല്ല രീതിയിലുള്ള ഡയറ്റ് ആൻഡ് റെജിമെൻ വ്യായാമം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പ്രായാധിക്യത്തിൽ വരുന്നത്. ഈ എല്ലു തേയ്മാനം തന്നെയാണ് നമുക്ക് ഈ വരുന്ന മുട്ടുവേദനയുടെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് പലപ്പോഴും ഒരുപാട് അലോപ്പതിക്കൽ സൈഡൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ഒരുപാട് വേദന സംഹാരിയൊക്കെ കഴിച്ചിട്ട് മാത്രമല്ല ഒരുപാട് എക്സ്റേകളൊക്കെ എടുത്തിട്ടായിരിക്കും ലാസ്റ്റ് നമ്മളടുത്ത് വരിക. അപ്പോൾ ഏത് പേഷ്യൻറ്റ് വരുമ്പോഴും ഒരു എക്സ്റേ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർ നമ്മളോട് പറയും തേയ്മാനം ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ പലപ്പോഴും പല പേഷ്യൻറ്റിൻ്റെയും വിചാരം തേയ്മാനം എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ടുകൾ തേഞ്ഞു പോവുക എന്നുള്ളതാണ്. അതങ്ങനെയല്ല. നമ്മുടെ തുടയല്ലിൻ്റെ താഴെ ഭാഗവും കാലിൻ്റെ മേലെ ഭാഗവും തമ്മിൽ ജോയിൻ ചെയ്തിട്ട് രണ്ട് എൻഡും ജോയിൻ ചെയ്തിട്ട് ഒരു കാർട്ടിലേജ്, ഒരു തരുണാസ്ഥി അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന ഡാമേജ് കൊണ്ടാണ് നമുക്ക് ഈ മുട്ടുവേദന അല്ലെങ്കിൽ എല്ലു തേയ്മാനം സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ അണുബാധകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കവിടെ ഒരു എക്സ്റേ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ല് തേയ്മാനത്തിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് പ്രോപ്പറായിട്ട് കുറച്ച് കാരണങ്ങളും കൂടെ പറയാം. ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വ്യായാമക്കുറവ്, അമിതവണ്ണം, പിന്നെ ഭക്ഷണത്തിൽ അധികമായിട്ട് നോൺ വെജ്, അതായത് ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാതെ പോകുന്ന ആളുകൾ കൂടുതലായിട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെയുള്ള സിറ്റുവേഷൻസിലും ഇങ്ങനെ കാണാറുണ്ട്. എല്ല് തേയ്മാനം എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലുകൾ തേഞ്ഞു പോകുന്ന ഒരവസ്ഥയല്ല. അതായത് നമ്മുടെ തുടയെല്ലിൻ്റെ താഴ്ഭാഗത്തെ പോർഷൻ, അതായത് ഇപ്പോൾ ഇത് തുടയെല്ലാണ്, ഇതിൻ്റെ ഈ ഒരു പോർഷനും താഴേന്ന് കാലിൻ്റെ ഒരു പോർഷനും തമ്മിൽ ജോയിൻ ചെയ്യുന്നതിനെ ഒരു തരുണാസ്ഥി കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവറിങ്ങിന് വരുന്ന അല്ലെങ്കിൽ ഈ ഒരു കോട്ടിങ്ങിന് വരുന്ന ഡാമേജ് കൊണ്ടാണ് നമുക്കവിടെ എല്ല് തേയ്മാനം സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഇങ്ങനെ എല്ലുകൾ തമ്മിൽ ഉരസിയിട്ട് നമുക്ക് നല്ല പെയിനായിട്ട് രൂപാന്തരപ്പെടുകയാണ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണങ്ങൾ ഇത്രയും പറഞ്ഞ അമിതവണ്ണം, ജീവിതശൈലി, വ്യായാമക്കുറവ്, അതുപോലെ തന്നെ എല്ല് തേഞ്ഞു പോവുക, കാൽഷ്യത്തിൻ്റെ കുറവ്, മാത്രമല്ല നമുക്ക് എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് വല്ല ഒടിവോ ചതവോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും, അമിതഭാരം, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിൻ കോസ് എന്ന് പറയുന്നത്, മെയിൻ കാരണം എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഉണ്ടാവുന്ന ആളുകൾക്ക് എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം അവർ വന്ന് പറയും നമുക്ക് ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറാൻ കഴിയില്ല എന്ന് പറയും. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കാല് നിലത്ത് വെക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് പ്രയാസങ്ങൾ കുറയും. മൂന്നാമതായിട്ട് അവർക്ക് കാണുന്നത് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വീങ്ങിയിട്ടുണ്ടാവും, അതായത് അവിടെ നീര് വന്ന് നിറഞ്ഞിട്ടുണ്ടാവും. രക്തയോട്ടം കുറവായതുകൊണ്ട് തന്നെ പിന്നെ ആ പ്ലേസിൽ നീരാണ് ഫോം ചെയ്യുക, അതായത് നല്ല സ്വെല്ലിംഗ് ആയിട്ട് നല്ല തടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. നടക്കുന്ന സമയത്ത് അവർക്കിങ്ങനെ പൊട്ടി പൊട്ടി പോകുക എന്ന് തോന്നും, അതായത് ചെറിയ നടക്കുന്ന സമയത്ത് എല്ലുകൾ തമ്മിൽ ഉരസിയിട്ട് അങ്ങനെ ഉള്ളൊരു എല്ല് തട്ടിയിട്ട് പൊട്ടി പോകുന്ന രീതിയിൽ സൗണ്ടുകൾ കേൾക്കുന്ന രീതിക്ക് ഉണ്ടാവും. അടുത്തതായിട്ട് കൂടുതലായിട്ട് കാണുക ഈ ഭാഗത്ത് നല്ല രീതിയിൽ ചൂടുള്ള ഒരവസ്ഥ വരും. അതായത് ചില കേസുകളിൽ ഒരു നീല കളറായിട്ട് നിൽക്കുന്നതും കാണാം. ഇത്രയും കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും പേഷ്യൻറ്റിന് ഫീൽ ചെയ്യുന്നത്. അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് നമുക്ക് നടക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ പരമാവധി നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിൽ പഴയ പോലെ നിസ്കരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ഇന്ത്യൻ ക്ലോസറ്റൊക്കെ യൂസ് ചെയ്യുന്നില്ല എന്നുള്ള രീതിക്കൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുക. ഇങ്ങനെയുള്ള കാരണങ്ങളാണ് പൊതുവെ നമ്മളടുത്ത് വന്ന് പറയാറുള്ളത്. ഇനി ഇതിന് നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യമൊക്കെ നമുക്ക് മുന്നത്തെ കാലത്ത് നമ്മളുടെ വീടുകളിലൊക്കെ നമ്മൾ എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു പലക എന്ന് പറയുന്നത്. ആ ഒരു പലക നമ്മൾ എന്തൊരു ഈവൻ ഫുഡ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ മറ്റു വേറെ എന്ത് ഒരു പ്രോസസ്സ് ചെയ്യുകയാണെങ്കിലും നമ്മളെപ്പോഴും ആ പലകയിൽ ഇരുന്ന് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുട്ടുകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ അടിഭാഗത്തോട്ട് എപ്പോഴും ഒരു രക്തയോട്ടം വർദ്ധിക്കുന്ന രീതിയിലുള്ള ഇരുത്തമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പലകയിൽ ഇരിക്കുക എണീക്കുക അങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് നല്ല രീതിയിൽ രക്തയോട്ടം വരികയും അതുവഴി നമുക്ക് മുട്ടിന് നല്ലൊരു എക്സസൈസ് കിട്ടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളെല്ലാവരും ടേബിൾ വിത്ത് ചെയർ ആയതുകൊണ്ട് തന്നെ ആർക്കും ആ ഒരു ഭാഗത്തേക്ക് വേണ്ടത്ര രീതിയിലുള്ളൊരു വ്യായാമമോ മറ്റോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് മൂന്ന് എക്സസൈസുകൾ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ നമുക്കിനിപ്പോൾ ഇങ്ങനെ നീര് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. വീട്ടിൽ എക്സസൈസിന് പുറമേ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചൂടുള്ള വെള്ളം, അതായത് ഇളം ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് അതൊരു തോർത്തിൽ മുക്കിയിട്ട് അത് കാലിൻ്റെ രണ്ട് സൈഡിലും വെച്ച് പിടിപ്പിച്ചാൽ കുറച്ച് സമയത്തേക്കൊരു താൽക്കാലികമായിട്ടുള്ളൊരു ശമനം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മഞ്ഞളിട്ട വെള്ളം തിളപ്പിച്ച് അവിടെ വെക്കുന്നത്, മഞ്ഞളും കല്ലുപ്പും മിക്സ് ചെയ്തിട്ട് ആ വെള്ളം തിളപ്പിച്ച് അവിടെ വെക്കുന്നത് നമുക്കിങ്ങനെയുള്ളൊരു ശമനം കിട്ടാൻ കാരണമാവും. മൂന്നാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് പുളിയുടെ ഇല ഇട്ടിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ആ വെള്ളം കാലിൽ മുക്കി വെക്കുക. അതായത് മുട്ട് അതിൽ മുക്കി വെക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് അത് വെള്ളത്തിൽ പൊതിഞ്ഞിട്ട്, അതായത് വെള്ളത്തിൽ ആ തോർത്ത് മുക്കിയിട്ട് അത് നമ്മുടെ കാല് കെട്ടി വെക്കുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇപ്പം നിലവിൽ മുട്ടുവേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. ഇതിപ്പോൾ നോർമലായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്താൽ മതി. ഇതിനായിട്ട് ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല. നിലവിലിപ്പോൾ പെയിൻ ഉള്ള ആളുകൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ടർക്കി അല്ലെങ്കിൽ ഒരു തോർത്തുമുണ്ട് എന്തെങ്കിലും എടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ കാലിൻ്റെ ഫസ്റ്റ് നീയുടെ താഴെയായിട്ട് മുട്ടിൻ്റെ താഴെയായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കാം. എന്നിട്ട് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഫോഴ്സ് ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഫോഴ്സ് ഇവിടെ കൊടുത്തിട്ട് ഇതിൻ്റെ കാലിൻ്റെ എൻഡ് ഭാഗം ഉയർത്താൻ നോക്കുക. നന്നായിട്ട് ഇവിടെ ഫോഴ്സ് കൊടുത്തിട്ട് ഇവിടെ ഉയർത്തുക. 1 2 3, 4, 5. നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാഗത്താണ് ഫോഴ്സ് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് പരമാവധി 5 സെക്കൻഡ് മുതൽ 10 സെക്കൻഡ് വരെ എത്രമാത്രമാണ് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നുള്ളത് ആ ടൈമിൽ നമ്മളിത് ഫോൾഡ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാ പ്രഷറും വരുന്നത് നമ്മുടെ നീലോട്ടായിരിക്കും, മുട്ടിലോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിവിടെയുള്ള രക്തയോട്ടം, നീരിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. രണ്ടാമതായിട്ട് നമ്മൾ സെയിം പ്രൊസീജിയർ ചെയ്യേണ്ടത് നെക്സ്റ്റ് കാലിലാണ്. ഇതിപ്പോൾ പെയിൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഈ പ്രൊസീജിയർ ഫോളോ ചെയ്യണം. ഇതും സെയിം തിങ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഫോൾഡ് ചെയ്ത് വെക്കുക, പ്രഷർ കൊടുക്കുക. 5 മുതൽ 10 സെക്കൻഡ് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് അനുസരിച്ച് പ്രഷർ കൊടുത്തിട്ട് ഇത് ഹോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ഈ ഒരു സൈഡ് തൊട്ട് ഈ ഒരു പൊസിഷൻ വരെ നല്ല പെയിൻ ഉണ്ടാവും. ആദ്യമായിട്ടൊരു 1 വീക്കൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല വേദന ഉണ്ടാവും. പിന്നെ അത് റെഗുലറായിട്ട് ചെയ്യുമ്പോൾ ആ പെയിന് മാറിപ്പോവും. ഇനി അടുത്തതായിട്ട് ഇതിപ്പോൾ മുട്ടുവേദന ഉള്ള ആളുകൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്, ഇല്ലാത്ത ആളുകൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഇത് തോർത്തെടുത്തിട്ട് നമ്മുടെ കാലിൻ്റെ അടിയിലായിട്ട് പ്ലേസ് ചെയ്യുക. കാല് രണ്ടും ജോയിൻ ചെയ്ത് വെച്ചതിന് ശേഷം പിടിക്കുക. ഇങ്ങനെ വെച്ചിട്ട് സെയിം തിങ് ഇവിടെ പ്രഷർ കൊടുത്ത് ഇവിടെ പൊന്തിക്കരുത്. ഈ മുട്ട് രണ്ടും താഴെയായിട്ട് തന്നെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് പൊന്തിച്ച് ഒന്നോ രണ്ടോ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കാം. റിലീസ് ചെയ്യുക, പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവിടെയാണ് പ്രഷർ കൊടുക്കേണ്ടത്. ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇതും മുട്ടുവേദനയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് രണ്ടും നിലവിൽ മുട്ടുവേദനയുള്ള ആളുകൾ ചെയ്തു പോരുക. രണ്ടും 5 മുതൽ 10 വരെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി മുട്ടുവേദന വരാത്ത ആളുകൾക്കും നിലവിൽ ചെറിയ രീതിയിലുള്ള ആളുകൾക്കുള്ള എക്സസൈസാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. മൂന്നാമതായിട്ടുള്ള എക്സസൈസ് എന്ന് പറയുന്നത് മുട്ടുവേദന വരാത്ത ആളുകൾക്ക് ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എക്സസൈസാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പലകയിൽ ഇരിക്കുന്ന അതേ എഫക്റ്റാണ് കിട്ടുക. നമ്മുടെ നീ ജോയിന്റിനും അതുപോലെ തന്നെ ലോവർ പാർട്ടിനൊക്കെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള എക്സസൈസാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് കാണാം. 2, 3. അപ്പോൾ നമ്മൾ കൈ ഇങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് ഫ്രണ്ടിലോട്ടാക്കിയിട്ട് നമ്മുടെ കാലിന് മുട്ടിന് നല്ല ബലം കിട്ടുന്ന രീതിയിലുള്ള എക്സസൈസാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഭാഗങ്ങളിലോട്ട് രക്തയോട്ടം, ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അത് കുറക്കാനൊക്കെ ഈ ഒരു എക്സസൈസ് സഹായിക്കും. അപ്പോൾ ഇതുവരെ മുട്ടുവേദന ഇല്ലാത്ത ആളുകളും ഉണ്ടെങ്കിലും ചെറിയ രീതിയിൽ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു എക്സസൈസ് റെഗുലറായിട്ട് 10 പ്രാവശ്യം ചെയ്തു പോരുക. നല്ല മാറ്റം ഉണ്ടാവും നിങ്ങൾക്ക്. ഇത്രയും എക്സസൈസുകൾ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുപോവുക. മാത്രമല്ല നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് കുറക്കുക. മുൻപേ പറഞ്ഞിട്ടുള്ള ഫുഡുകൾ ഡയറ്റുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടുതലായിട്ട് calcium, folic acid, vitamin B12 ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിക്കുക. മിൽക്ക് പ്രൊഡക്ട്സുകളൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അധികമായിട്ട് മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കിയിട്ട് വെള്ള കഴിക്കുന്നത് പ്രോട്ടീൻ അധികം ആക്കുന്നത് കൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറക്കാൻ സഹായിക്കും. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. കാലുകൾ രണ്ടും ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുന്നത് ഇൻഫ്ലമേഷൻ കുറക്കാൻ നിങ്ങളെ സഹായിക്കും. ഹോമിയോപ്പതിയിൽ മുട്ടുവേദനയ്ക്ക് ഫലപ്രദമായിട്ടുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. റെക്സ്റ്റോക്സ്, അതുപോലെ തന്നെ അർണിക്ക എന്നീ സസ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസുകൾ പേഷ്യൻസിനെ ഓരോന്നായിട്ട് ഇൻഡിവിജ്വലൈസ് ചെയ്ത് അപഗ്രഥിച്ചിട്ടാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾക്ക് താഴെയുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr.Haseena Fakrudheen, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.